ബ്രാഹ്മണരുടെ മേൽ മൂത്രമൊഴിക്കുമെന്ന പ്രസ്താവന, ഒടുവിൽ മാപ്പ് പറഞ്ഞ നടൻ. ബ്രാഹ്മണ സമുദായത്തിനെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപ്. ഒരു പ്രസംഗമോ പ്രവൃത്തിയോ സ്വന്തം മകളോളമോ കുടുംബത്തിനോളമോ വിലമതിക്കുന്നില്ലെന്ന് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ബ്രാഹ്മണരുടെ മേൽ മൂത്രമൊഴിക്കുമെന്ന് പറഞ്ഞ വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഫൂലെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട അനുരാഗിന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റിന് മറുപടി പറയവെയായിരുന്നു താരം വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഫൂലെ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് അനുരാഗ് കശ്യപ് പോസ്റ്റിട്ടിരുന്നു. ഇതിന് താഴെ വന്നൊരു കമന്റിന് നൽകിയ മറുപടിയാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ബ്രാഹ്മണരുടെ മേൽ ഞാൻ മൂത്രമൊഴിക്കും എന്നായിരുന്നു അനുരാഗിന്റെ കമന്റ്. സാമൂഹ്യ പരിഷ്കർത്താക്കളായ ജ്യോതിബായുടെയും സാവിത്രിഭായി ഫൂലെയുടെയും ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ളതാണ് ഫൂലെ എന്ന സിനിമ. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് അനുരാഗ് കശ്യപിന്റെ ബ്രാഹ്മണ വിരുദ്ധ പരാമർശം വൈറലായത്. നിരവധി ബ്രാഹ്മണ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതേസമയം തന്റെ മകളെയും ഭാര്യയെയും കുടുംബാംഗങ്ങളെയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുമെന്ന് ബ്രാഹ്മണർ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അനുരാഗ് കശ്യപിനെതിരെ ബ്രാഹ്മണരെ കുറിച്ചുള്ള വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയതിന് കേസ് ഫയൽ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. BJP നേതാവ് അശുതോഷ് ദുബെയാണ് അനുരാഗിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ബ്രാഹ്മണ സമൂഹത്തിനെതിരെ കശ്യപ് അധിക്ഷേപകരവും അശ്ലീലവുമായ പരാമർശങ്ങൾ നടത്തിയെന്ന് കാണിച്ച് മുംബൈ പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെന്ന് അശുതോഷ് പറഞ്ഞു. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ആരും ഇത്തരം അധിക്ഷേപകരമായ ഭാഷ സഹിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമം അതിന്റെ ജോലി നിർവഹിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.